സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് വന്ന് ദീന് പറഞ്ഞു കൊടുക്കുന്ന ഉദ്ദേശത്തോടു കൂടി ഇറങ്ങിയ ആൾക്കാരാണ്. മറ്റൊന്നും അവർക്കില്ല. നമ്മൾ ചിന്തിക്കണം, ചെറിയ വയസ്സിൽ തന്നെ മുത്തഅല്ലിമായി പഠിക്കാൻ വേണ്ടി പോവുകയും വീട്ടിലേക്ക് വീടുമായിട്ടുള്ള ബന്ധം അകലെയാക്കിയവർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്നലെ എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞ ഒരു ദുഃഖ വാർത്തയാണ്. പക്ഷേ മരണപ്പെട്ടത് 2-3 ദിവസത്തിന് മുമ്പായിരുന്നു. പക്ഷേ എനിക്ക് അറിഞ്ഞത് ഇന്നലെയാണ്. ആരാണെന്ന് വെച്ചാൽ യമാനി ബിരുദം നേടിയ ഒരു ഉസ്താദാണ്. അദ്ദേഹത്തിൻ്റെ പേര് അബ്ദുൾ റഹീം യമാനി എന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടുതലായിട്ടുള്ള വിഷയങ്ങൾ ഒന്നും എനിക്കറിയില്ല. പക്ഷേ അപകടത്തിൽപ്പെട്ടാണ് മരണപ്പെട്ടത് എന്നുള്ള വാർത്തയാണ് എനിക്ക് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞത്, കാണാൻ വേണ്ടി കഴിഞ്ഞത്. നമ്മൾ ആ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യുകയും ഫാത്തിഹ ഓതുകയും ചെയ്യണം. നമ്മളിൽ നിന്ന് ഈ അടുത്തായിട്ട് കുറേ ഉസ്താദന്മാരൊക്കെ നമ്മിൽ നിന്ന് വിട പറഞ്ഞ് പോയിട്ടുണ്ട്.
സിറാജ് ഉസ്താദിനെ.
ഈ സ്ക്രീനിൽ കാണുന്ന 4 ഉസ്താദന്മാരെയും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കാം. ആദ്യമായിട്ട് naeem faizy ഉസ്താദ്, അദ്ദേഹം ഒരു അപകടവുമായി സംബന്ധിച്ച് അദ്ദേഹം മരണപ്പെടുകയും എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന Junaid Faizy ഉസ്താദ് ഈ അടുത്തായിട്ട് കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ കഴിയുകയും അതിനുശേഷം ഈ അടുത്തായിട്ട് മരണപ്പെടുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് കർണാടക ഭാഗത്ത് ദേർലകട്ടെ മുടിപ്പു ആ ഒരു ആസുവാസിൽ നടന്ന ആ ഒരു സംഭവത്തിൽ നിന്ന് റസ്വി ഉസ്താദ്, സിദ്ദീഖ് റസ്വി ഉസ്താദ് മരണപ്പെടുകയും അതേപോലെ മറ്റൊരു ഉസ്താദാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്ന ആ ഒരു ഉസ്താദ്, അതായത് അബ്ദുറഹീം യമാനി ഉസ്താദ്. ഇങ്ങനെ 4 പേരാണ് ഈ അടുത്തായിട്ട് ഈ ഒരു മാസത്തിൻ്റെ ഉള്ളിലായിട്ട് വിട പറഞ്ഞ് പോയത്, നമ്മിൽ നിന്ന് അകലെയായി പോയത്. എല്ലാവരും പ്രത്യേകിച്ചിട്ട് ഈ ഉസ്താദന്മാരെ ഓർത്തുകൊണ്ട് അവരുടെ പേരിൽ ഫാത്തിഹ ഓതുകയും അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയും അവരുടെ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യുകയും ഒക്കെ ചെയ്യണം എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാനിപ്പോൾ വന്നിട്ടത്. ഒരിക്കലും നിങ്ങൾ മറക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉസ്താദന്മാരെ എല്ലാവരെയും അതേപോലെ നമ്മളെയും ജന്നാത്തുൽ ഫിർദൗസ് എന്ന ആ സുഖലോക സ്വർഗത്തിൽ നമ്മേവരും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ ഉസ്താദന്മാർക്കൊക്കെ. അള്ളാഹു ഈ ഉസ്താദന്മാരുടെ വാപ്പയും ഉമ്മയും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർക്കതിനെ താങ്ങാനുള്ള ശേഷി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഈ കുടുംബത്തിന്, ഇവരുടെ കുടുംബത്തിൽ അതിനെ താങ്ങാനുള്ള ശേഷി അള്ളാഹു നൽകട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ കൂടെ നമുക്ക് ജന്നാത്തുൽ ഫിർദൗസ് എന്ന ആ സുഖലോക സ്വർഗത്തിൽ നമുക്ക് ഒരുമിച്ച് കൂടാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും പ്രത്യേകിച്ചിട്ട് ഈ ഉസ്താദന്മാരുടെ പേരിൽ ഫാത്തിഹ ഓതുകയും ഹദിയ ചെയ്യുകയും അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയും നിങ്ങൾ ചെയ്യണം. കാരണം അള്ളാഹുവിൻ്റെ നൂറാനിയത്തായ ഇൽമ പഠിച്ച് സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് വന്ന് ദീന് പറഞ്ഞു കൊടുക്കുന്ന ഉദ്ദേശത്തോടു കൂടി ഇറങ്ങിയ ആൾക്കാരാണ്. മറ്റൊന്നും അവർക്കില്ല. നമ്മൾ ചിന്തിക്കണം, ചെറിയ വയസ്സിൽ തന്നെ മുത്തഅല്ലിമായി പഠിക്കാൻ വേണ്ടി പോവുകയും വീടുമായിട്ടുള്ള ബന്ധം അകലെയാക്കി അവർ നിൽക്കുകയും മാസത്തിൽ കിട്ടുന്ന ലീവോ അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് കിട്ടുന്ന ലീവിലോ വീട്ടിലേക്ക് പോയി അവർ മറ്റുള്ള കാര്യങ്ങളെയൊക്കെ മാറ്റി നിർത്തിയിട്ടാണ് ഇവരെ ദീൻ പഠിക്കാനും അത് പഠിപ്പിച്ചു കൊടുക്കാനുമുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഇവരൊക്കെ ഉസ്താദന്മാരായി ഈ ലോകത്തിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ ഉസ്താദൻ സനദ് വാങ്ങിയിട്ട് ഇവിടേക്ക് അവർ വരുന്നത്. ചെറിയ പ്രായത്തിൽ തന്നെ ഇവർ മരണപ്പെട്ടു പോയി. അള്ളാഹുവിൻ്റെ വിധിയാണ്, മറ്റൊന്നും പറയാനില്ല. ഏതായാലും നമ്മുടെ ബാധ്യതയാണ് ഇവർക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു ഈ ഉസ്താദന്മാർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. അള്ളാഹുവെ, ഒരിക്കലും ഇത്തരത്തിലുള്ള അപകടങ്ങളെ തൊട്ട് നമ്മെ ആരെയും നീ പെടുത്തിക്കളയല്ലേ അള്ളാഹ്. പെട്ടെന്നെയുള്ള മരണങ്ങളെ തൊട്ട് നമ്മെ ഏവരും നീ കാത്തുരക്ഷിക്കണേ അള്ളാഹ്. ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യണേ അള്ളാഹ്. ഈ മരണപ്പെട്ട ഉസ്താദന്മാരുടെ കുടുംബക്കാർക്ക് നീ അതിനെ താങ്ങാനുള്ള ശേഷി അള്ളാഹു നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് എല്ലാവരും പ്രത്യേകിച്ചിട്ട് ദുആ ചെയ്യുക. കൂടുതലായിട്ടും ഒന്നും പറയാനില്ല. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.